മലയാള സിനിമാ മേഖലയിൽ താരസംഘടന അമ്മയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊണ്ട് നിറയുകയാണ്. വാർത്തകൾ കൊണ്ട് നിറയുന്നതിനനുസരിച്ച് തന്നെ വിവാദങ്ങളും തലപൊക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ മോഹൻലാലുമായി ബന്ധപ്പെടുത്തി ഒരു വിവാദം തന്നെ വന്നിരിക്കുകയാണ്. പരോക്ഷത്തിൽ മോഹൻലാലിന് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും പല പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ മോഹൻലാൽ എന്തിന് പൈസ കൊടുത്തു എന്ന ചോദ്യവുമായി എത്തിയിരിക്കുന്നു. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ബാബുരാജിനെതിരെയാണ് പലരും തിരിഞ്ഞിരിക്കുന്നത്. അമ്മയുടെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ലൈംഗിക ആരോപണത്തിന് വിധേയനായ നടൻ ബാബുരാജ് മത്സരിക്കരുത് എന്ന് പ്രതികരണവുമായി നടി മാലാ പാർവതി ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരുന്നു. അതിനുശേഷം ഇതിൽ പ്രതികരണവുമായി എത്തിയത് നടനും നിർമ്മാതാവുമായ വിജയ് ബാബു ആയിരുന്നു. തനിക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ താൻ മാറി നിന്നു. ബാബുരാജ് ഇത്തവണ അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കണം. കാരണം അദ്ദേഹത്തിനെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. അദ്ദേഹം സത്യങ്ങൾ എല്ലാം തെളിയിച്ച് തിരിച്ചു വരട്ടെ. താങ്കളെപ്പോലെ സംഘടനയെ നയിക്കാൻ കാര്യക്ഷമതയുള്ള മറ്റനേകം ആളുകൾ ഉള്ളപ്പോൾ തുടരാനുള്ള തിടുക്കം ഞാൻ ചർച്ച ചെയ്യുന്നില്ല. ഏതൊരു വ്യക്തിയെക്കാളും വലുതാണ് സംഘടന. അത് ശക്തമായി നിലനിൽക്കും. ബാബുരാജ് ദയവായി ഇത് വ്യക്തിപരമായി എടുക്കരുത്. ഒരു മാറ്റത്തിനായി ഇത്തവണ നേതൃത്വം സ്ത്രീകൾ ഏറ്റെടുക്കട്ടെ എന്നും ഞാൻ വിശ്വസിക്കുന്നുവെന്ന് വിജയ് ബാബു പറയുകയുണ്ടായി. ഇത് വലിയ രീതിയിൽ വാർത്തയാകുകയും ചെയ്തു. താരസംഘടനയായ അമ്മയുടെ തലപ്പത്ത് സ്ത്രീകൾ വരണമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സ്ത്രീവിരുദ്ധ സംഘടനയാണ് അമ്മ എന്ന ചർച്ചയുണ്ടെന്നും അത് മാറ്റണമെന്നും ഗണേഷ് കുമാർ അഭിപ്രായപ്പെടുകയുണ്ടായി. അതേസമയം amma president സ്ഥാനത്തേക്ക് വനിതയെ പരിഗണിച്ചാൽ മത്സരത്തിൽ നിന്നും പിന്മാറാമെന്ന് ജഗദീഷിന്റെ നിലപാടിനെ കൈയടിക്കുകയാണ് സോഷ്യൽ മീഡിയ. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ജഗദീഷ് തന്റെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഉറപ്പ് ലഭിച്ചാൽ ജഗദീഷ് മത്സരത്തിൽ നിന്നും പിൻവാങ്ങും. ഇതിന് പിന്തുണയുമായി നിർമ്മാതാവ് സാന്ദ്ര തോമസും രംഗത്ത് വന്നിരുന്നു. ഇതൊക്കെ ഇങ്ങനെ കൊഴുക്കുമ്പോഴാണ് സാക്ഷാൽ സരിത എസ് നായർ രംഗത്ത് വന്നിരിക്കുന്നത്. താരസംഘടന അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന നടൻ ബാബുരാജിനെതിരെയാണ് സരിത എസ് നായർ എത്തിയിരിക്കുന്നത്. ബാബുരാജ് ചതിയനാണെന്നും അമ്മയുടെ ജനറൽ സെക്രട്ടറി ആകാൻ പറ്റിയ ആളല്ലെന്നും സരിത അഭിപ്രായപ്പെട്ടു. തന്റെ ചികിത്സാ സഹായത്തിന് മോഹൻലാൽ നൽകിയ തുക ബാബുരാജ് വകമാറ്റിയെന്നും സ്വന്തം ലോൺ കുടിശ്ശിക അടച്ചു തീർത്തെന്നും സരിത ആരോപിക്കുന്നുണ്ട്. സരിതയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ വലിയ വാർത്തയായിരിക്കുന്നത്. അതിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. സിനിമാ താരങ്ങളുടെ അമ്മ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അതിൽ എനിക്കെന്താ റോൾ എന്നായിരിക്കും ഇപ്പോൾ ചോദ്യം വരുന്നത് എന്നറിയാം. ആ സംഘടനയിൽ എനിക്ക് യാതൊരു റോളും ഇല്ല. ഞാനൊരു സിനിമാ പ്രേക്ഷക മാത്രമാണ്. പക്ഷേ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിൽ ഒരാൾ ബാബുരാജ് എന്ന ബാബുരാജ് ജേക്കബ് ആണെന്ന് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് അതിശയവും ഞെട്ടലും ആണുണ്ടായത്. ഒരു സാധാരണക്കാരിയായ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ചികിത്സയ്ക്ക് പോലും ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ ഉള്ളത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരാൾ ചതിയൻ ബാബുരാജ് ആണല്ലോ എന്നതുകൊണ്ടാണ് എന്നതുകൊണ്ട് മാത്രമാണ് ഇനി അതേപ്പറ്റി പറയാതിരിക്കാൻ ആകില്ലെന്ന് തോന്നിപ്പോയി. രണ്ടായിരത്തി പതിനെട്ടിൽ, അതായത് എനിക്ക് അസുഖങ്ങളുടെ പ്രാരംഭഘട്ടത്തിൽ നല്ലൊരു ചികിത്സ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രത്തോളം ബുദ്ധിമുട്ടായി പോകില്ലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ ചികിത്സയ്ക്കായി മോഹൻലാൽ ബാബുരാജിനെ പണം ഏൽപ്പിച്ചു. ആ പണം എനിക്ക് എത്തിച്ചു തരാതെ വകമാറ്റി സ്വന്തം പേരിൽ ഉണ്ടായിരുന്ന K F C Kerala financial കോർപ്പറേഷനിലെ ലോൺ കുടിശ്ശിക തുക അടച്ചു തീർത്തു, ജപ്തി ഒഴിവാക്കി. എന്നോട് മാത്രമാണോ എന്ന് ഞാൻ അന്വേഷിച്ചു. അല്ല, ബാബുരാജ് സമാനമായ നിരവധി തട്ടിപ്പുകൾ കേരളത്തിലും ദുബായിലുമൊക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ദുബായിലെ ഒരു വൻ തട്ടിപ്പ് നടത്തിയത് കാരണം പുള്ളി തിരിച്ച് അവിടേക്ക് പോകാതിരിക്കുകയാണ്. പാസ്പോർട്ട്, റെസിഡന്റ് കാർഡ് കോപ്പി ഞാനിവിടെ നൽകുന്നുണ്ട്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഇദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് എനിക്ക് പറയാൻ അറിയില്ല. സ്ത്രീ അഭിനേതാക്കൾ കൂടെ ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ്. പ്രായഭേദമില്ലാതെ ആർക്കും ഒരു ബുദ്ധിമുട്ട് ബാബുരാജ് കാരണം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. സ്ത്രീകളുടെ പ്രായം പുള്ളിക്ക് പ്രശ്നമല്ല. ഒരു സാധാരണക്കാരിയായ സ്ത്രീക്ക് ലഭിക്കുന്ന ചികിത്സാ സഹായം പോലും ചതിയിലൂടെ സ്വന്തമാക്കി എടുത്ത് സ്വന്തം കാര്യം മാത്രം ക്ലിയർ ആക്കുന്ന ആളാണോ അമ്മ പോലെയുള്ള ഒരു സംഘടനയുടെ തലപ്പത്ത് വരേണ്ടത്? ഞാൻ ബാബുരാജിനെതിരെ നിയമപരമായ വഴികളിലൂടെ നീങ്ങിയിരുന്നു. പിന്നീട് പലർക്കും അതുകൊണ്ട് ബുദ്ധിമുട്ടാകും എന്ന് ചിന്തിച്ച് ആ പരാതി അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആകാൻ പറ്റിയ ഒരാളല്ല ഈ ബാബുരാജ് എന്നതാണ് സരിത എസ് നായർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ വലിയ വിവാദം ആയിരിക്കുകയാണ്.